എനിക്ക് പറയാനുള്ളത് അങ്ങയോടാണ് ഗൈസ്. ഇത് സിജോയുടെ അച്ഛനാണ്. നമ്മൾ ബിഗ് ബോസിൽ വന്നപ്പം എല്ലാവരും പുള്ളിയെ കണ്ടതാണ്. അങ്കിൾ ഈ പിക്ചറിലില്ല, അതുകൊണ്ടാണ് ഞാൻ.
ഞാനും അച്ഛനും അങ്ങനെ ഒരുപാട് ക്ലോസ് ആയിട്ടൊന്നും അങ്ങനെ ഇതുവരെ നിന്നിട്ടില്ല. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു
എല്ലാവർക്കും നമസ്കാരം. സ്വന്തം അപ്പനെയും അമ്മയും വിലയുള്ളവൻ മറ്റൊരുത്തന്റെ അപ്പനെയും അമ്മയും തെറി വിളിക്കത്തില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ ഇങ്ങോട്ട് ഒരുത്തൻ വന്ന് നമ്മുടെ അപ്പനെയും അമ്മയും തെറി വിളിച്ചാൽ അങ്ങോട്ട് വിട്ട് വിട്ടിട്ടുള്ള ഒരു സ്വഭാവം എനിക്കില്ല. എനിക്ക് അവനെ പത്ത് പറയാതെ എനിക്ക് സമാധാനം കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. പിന്നെ ആദ്യം തന്നെ ഒരു സോറി പറഞ്ഞുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ആരംഭിക്കുന്നത്. അത് കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്താണ് കാര്യമെന്ന് പിടികിട്ടും, ഞാനത് പറയുന്നുമുണ്ട്. എന്തായാലും സിജോ എന്ന് പറയുന്ന നാറിയുടെ തനിക്കൊണം പുറത്ത്. ഇവനെപ്പോലൊരു പരനാറി വേറെ ഇല്ല എന്ന് തന്നെ ഞാൻ പറയും. നിനക്ക് ഇത്രയും വിവരമില്ല, ഇത്രയും ബോധമില്ല, ഇത്രയും കഴുപ്പണം കെട്ടവനാണെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ദയവ് ചെയ്തിട്ട് ഈ സിജോ പോലെയുള്ള നാറികളെ ഒറ്റ മനുഷ്യൻ സപ്പോർട്ട് ചെയ്യില്ല. ഇവനൊക്കെ ബിഗ് ബോസിൽ പോയ സമയത്ത് ഞാൻ ചെറുതായിട്ട് സപ്പോർട്ടൊക്കെ ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. പിന്നെയാണ് ഇവന്റെയൊക്കെ തനിക്കുണവും ഇവനൊക്കെ ഏത് തരത്തിലുള്ളവന്മാരാണെന്നും പിന്നെ പിന്നെ പതുക്കെ പതുക്കെ മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും നിന്നെപ്പോലെ ഒരു നാറി, അത്ര തന്നെ നിന്നെക്കുറിച്ച് എനിക്ക് പറയാനുള്ള. എന്തായാലും നീ ബിഗ് ബോസിൽ പോയ സമയത്ത് ഈ ഫാമിലി റൗണ്ടിൽ നിന്റെ അച്ഛൻ വരുന്ന ഒരു സീനുണ്ടായിരുന്നു. ആ സമയത്ത് നീ നിന്റെ അപ്പനെ അടുത്ത് നിർത്തിക്കൊണ്ട് നീ പറഞ്ഞ കുറച്ച് കാര്യമുണ്ട്, കേട്ടു നോക്കാം.
ഞാനും അച്ഛനും അങ്ങനെ ഒരുപാട് ക്ലോസ് ആയിട്ടൊന്നും അങ്ങനെ ഇതുവരെ നിന്നിട്ടില്ല. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു ജീവിതത്തിൽ ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ക്ലോസ് ആയിട്ട് നിൽക്കുന്നത്. ഇതിനു മുമ്പ് അങ്ങനെ ക്ലോസ് ആയിട്ട് നിന്നിട്ടില്ല. അച്ഛൻ മിമിക്രി ചെയ്യുന്നതൊക്കെ എനിക്കറിയാം. പണ്ട് അച്ഛൻ കുറച്ച് നാൾ വിദേശത്തായിരുന്നു. പിന്നെ ഏതോ ഒരു സമയത്ത് അച്ഛൻ്റെ കയ്യിൽ നിന്ന് എന്തൊക്കെയോ നഷ്ടപ്പെട്ടു പോയി. ആ ഒരു കുറേ കാര്യങ്ങളൊക്കെ ഡ്രോപ്പായി. അപ്പോൾ അച്ഛൻ ഇങ്ങനെ മിമിക്രി കാണിക്കുമ്പോൾ ഞാൻ നിൽക്കുമ്പോൾ അച്ഛനെന്തോ ബുദ്ധിമുട്ടായിട്ടുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്യും. അല്ല, നമുക്കങ്ങനെ ഒരു ഇതടിക്കും. ഇപ്പം ഞാൻ മാറും. ഫസ്റ്റ് ടൈമാണ് അച്ഛൻ്റെ ഒരു ഇതിൽ ഞാൻ <laughs> ഇങ്ങനെ നിൽക്കുന്നത്.
അതിൻ്റെ കുറവാണ് നീ ഇന്ന് അനന്തുവിൻ്റെ അടുത്ത് കാണിച്ചിട്ടുള്ളത്. സ്വന്തം അപ്പനുമായിട്ട് നിനക്ക് അങ്ങനത്തെ ഒരു ബന്ധമില്ല, അല്ലെങ്കിൽ അപ്പനുമായിട്ട് ഇത്രയും ക്ലോസ് ആയിട്ടില്ല എന്ന് നീ പറയുമ്പോൾ തന്നെ നിനക്ക് നിന്റെ അപ്പനോടുള്ള സ്നേഹം അവിടെ വ്യക്തമാവുകയാണ്. മറ്റേ ഡയലോഗ് പോലെയൊക്കെ നീ അടിച്ച് നിൽക്കുകയാണ്. മറ്റേ എന്തോ വലിയ സംഭവം പോലെയാണ്, ഞാൻ ജീവിതത്തിൽ എൻ്റെ അപ്പൻ്റെ അടുത്ത് ക്ലോസ് ആയിട്ടില്ല, ഇപ്പോഴാദ്യമായിട്ടാണ് ഇത്രയും ക്ലോസ് ആയിട്ട് നിൽക്കുന്നത്, എന്തോ അഭിമാനപൂർവ്വം നീ പറയുന്നത് പോലെ നീ പറയുന്നുണ്ട്. ഞാനൊക്കെ ഇന്നും അന്നും എന്നും എൻ്റെ അപ്പനും അമ്മയായിട്ട് ക്ലോസ് തന്നെയാണ്. കളിയാക്കലും ചിരിയും കളിയും ബഹളമായിട്ടൊക്കെ തന്നെ. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ അപ്പനും അമ്മയായിട്ട് സ്നേഹമുള്ളത് കൊണ്ടാണ്. അങ്ങനെ സ്നേഹമുള്ള മക്കൾക്ക് മാത്രമേ അവരുമായിട്ട് ക്ലോസ് ആയിട്ട് ഇരിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാത്തവന്മാരെ ഇതുപോലെയൊക്കെ വന്നിട്ട് കാള പോലെ വളർന്നതിന് ശേഷം വന്ന് പറയും, ഞാൻ എൻ്റെ അപ്പനുമായിട്ട് ഇത്ര നാൾ ക്ലോസ് ഒന്നും അല്ല, എന്താ ഇപ്പോഴാണ് ക്ലോസ് ആയിട്ട് നിൽക്കുന്നത്, ആദ്യമായിട്ടാണ് അടുത്ത് നിൽക്കുന്നത് എന്നൊക്കെ പറയും. അതങ്ങനത്തെ ഒരു ഗതി ഉണ്ടാക്കി വെച്ചത് നീ തന്നെയാണ്. നിന്റെ അപ്പനും അമ്മയും നീ സ്നേഹിച്ചിരുന്നു, അപ്പനും അമ്മയായിട്ട് ഭയങ്കര ക്ലോസ് ആയിരുന്നെങ്കിൽ നീ മറ്റൊരുത്തൻ്റെ അപ്പനും അമ്മയും ചീത്ത വിളിക്കത്തില്ല. ഞാൻ ഇന്നേ വരെ എൻ്റെ ജീവിതത്തിൽ അങ്ങോട്ട് കയറിയിട്ട് ഒരുത്തൻ്റെ അപ്പനും അമ്മയ്ക്ക് ഞാൻ തെറി വിളിച്ചിട്ടില്ല. ഇങ്ങോട്ട് വിളിക്കാണ്ട്, ഞാൻ വീണ്ടും എടുത്ത് പറയുന്നുണ്ട്, ഇങ്ങോട്ട് വിളിക്കാണ്ട്. അങ്ങോട്ട് ആദ്യം ഒരുത്തൻ്റെ അപ്പനെ അമ്മയും ഞാൻ തെറി വിളിച്ചിട്ടില്ല, വിളിക്കത്തുമില്ല. ഇങ്ങോട്ട് വിളിച്ചിട്ടുള്ളവന്മാരെ ഞാൻ വിളിക്കും, എൻ്റെ ഫ്രസ്ട്രേഷൻ തീരെ ഞാൻ വിളിക്കും. അല്ലാണ്ട് ഞാൻ അങ്ങോട്ട് കയറി ഇന്നേ വരെ ആരെയും വിളിച്ചിട്ടില്ല. ഇവിടെ അനന്തുവിന്റെ കേസിൽ നിന്നെ പറഞ്ഞു, പകരം നിന്റെ വീട്ടിലുള്ള നിന്റെ അച്ഛനെയോ അമ്മയോ ഭാര്യയോ പെങ്ങളെ ആരെയും ഒരു വാക്ക് കൊണ്ടുപോലും പറഞ്ഞിട്ടില്ല. പക്ഷെ നീ എന്താ ചെയ്തത്? വളരെ മോശമായിട്ട് വൾഗാരിറ്റി നിറഞ്ഞ സാധനമാണ് നീ അടിച്ചിട്ടുള്ളത്. എന്തായാലും മക്കൾ പറ, മക്കൾക്ക് പത്ത് പറഞ്ഞ് തന്നില്ലെങ്കിൽ എനിക്ക് സമാധാനമില്ല.
അനന്തമോൻ കഴിഞ്ഞ ദിവസം വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ മിസ്റ്റേക്ക്.
അപ്പൊ നിന്റെ വീഡിയോ തുടക്കം തന്നെ മിസ്റ്റേക്ക് ആണെന്ന് നിനക്കറിയാം. നീ ഒരു മിസ്റ്റേക്ക്, നീ മൊത്തത്തിലൊരു മിസ്റ്റേക്കാണ്. നിന്റെ വീഡിയോ അടപടല മിസ്റ്റേക്കാണ്. അതുകൊണ്ട് നീ പറ.
മോനേന്നോ മോനേന്നോ മോനേന്നോ? സിജോയ്ക്ക് എന്നെ കണ്ടിട്ട് പ്രായം തോന്നിക്കുന്നില്ല.
പ്രായമല്ലായിരുന്നു അടുത്ത വിഷയം. ഞാൻ മോനെ എന്ന് വിളിച്ചു പോയി. പക്ഷേ ആ വിളി എന്തായാലും തിരുത്തണം. തിരുത്തില്ലെങ്കിൽ അനന്ത് മോനത് സോറി വിഷയമാകുമല്ലോ. അതുകൊണ്ട് ഞാൻ മോളെ എന്ന് വിളിക്കാം. ഓക്കെ, കാരണം മോളെ എന്ന് വിളിക്കേണ്ട പരിപാടികളാണ് കുട്ടൻ കുറച്ച് നാൾ മുന്നേയൊക്കെ കാണിച്ചു വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് എന്തായാലും ഇനി വേണ്ട, ഇനി അതിനകത്തൊരു ഡിസ്കഷൻ വേണ്ട. മോളെ, അനന്ത് മോളെ എന്ന് വിളിച്ചുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ ചെയ്യാം.
എന്തോ വലിയ കോമഡിയാണ് ഇവിടെ സിജോ ഉദ്ദേശിക്കുന്നതായിട്ടാണ് അവൻ പറയുന്നത്. എനിക്കത് തോന്നിയില്ല. സീരിയസ്ലി നിങ്ങളൊരു കാര്യം ചിന്തിച്ചു നോക്ക്. ഇവിടെ അനന്തുവിനെ അവൻ മോനെ എന്ന് വിളിച്ചില്ല, ഇനി വിളിക്കില്ല, മോളെ എന്നേ വിളിക്കത്തുള്ളൂ. മോളെ എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും അഭിസംബോധന ചെയ്യുന്ന ഒരു സ്ത്രീയെ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയെയാണ് നമ്മൾ അഭിസംബോധന ചെയ്യുന്നത്. അങ്ങനത്തെ സാഹചര്യത്തിൽ അനന്തുവിനെ നീ മോളെ എന്ന് വിളിക്കുന്നത് ഒരു കളിയാക്കൽ രീതിയിലൂടെയാണ് അല്ലെ? അതായത് സ്വന്തം വീട്ടിലുള്ള അമ്മയും പെങ്ങളെയും ഭാര്യയും ബഹുമാനിക്കുന്ന ഒരുത്തനും മറ്റൊരു വ്യക്തിയെ സ്ത്രീ അല്ലെങ്കിൽ മോളെ എന്ന് വിളിച്ച് കളിയാക്കാൻ നിൽക്കത്തില്ല. അതിനെന്തോ നീ ഒരു ആക്ഷേപഹാസ്യം പോലെയാണ് നീ ഇവിടെ പ്രസന്റ് ചെയ്യുന്നത്. അത് നിന്റെ ഉള്ളിലെ ആ ഒരു മെയിൽ സോവനിസ്റ്റ് തന്നെയാണ് ഇറങ്ങി നിൽക്കുന്നത്. ആണുങ്ങളാണ് എല്ലാം, സ്ത്രീകൾ എന്തോ താഴെക്കട എന്നുള്ളൊരു ചിന്താഗതിയാണ് നിന്റെ ഉള്ളിലുള്ളത്. അതൊക്കെ നിന്റെയൊക്കെ ഉള്ളിലുള്ളത് കൊണ്ട് തന്നെയാണ് നീയൊക്കെ ഇങ്ങനെ കിടന്ന് ഉരുണ്ട് ഉരുണ്ടിരിക്കുന്നത്. ഇന്നും ഗതി പിടിക്കാൻ പോകുന്നില്ല എന്നുള്ളതിന് ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമാണ് നീയൊക്കെ കാണിച്ചു കൂട്ടുന്നത്. നാണമില്ലടാ നിനക്കൊന്നും, ഉളുപ്പ് വേണ്ടടാ മനുഷ്യനായ. സ്വന്തം വീട്ടിലെ അമ്മയും പെങ്ങളെയൊക്കെ ഭാര്യയും ബഹുമാനിക്കുന്നവന്മാര് മറ്റൊരു വ്യക്തി ഇങ്ങനെ വിളിച്ചിട്ടാണ് കളിയാക്കുന്നത്. നീ എന്തോ വലിയ സംഭവമാണെന്നാണല്ലോ നിന്റെ വിചാരം. നാണം വേണോടാ മനുഷ്യനായ, ഉളുപ്പില്ലാത്തവനെ.
പക്ഷേ ബിഗ് ബോസ് ഇറങ്ങിയതിന് ശേഷം പിന്നീട് എനിക്കൊരു പേഴ്സണൽ ഇഷ്യൂ അവിടെ ഉണ്ടായി. അത് കംപ്ലീറ്റ്ലി എനിക്ക് പേഴ്സണലാണ്. ഞാൻ ഒരുപാട് പെയിൻ അനുഭവിച്ച, ഒരുപാട് മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കിയ, എന്റെ വിവാഹം പോലും ആ സമയത്ത് മാറ്റി വെക്കേണ്ട ഒരു അവസ്ഥ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പേഴ്സണലി ഉണ്ടായതാണ്. അതൊക്കെ എന്നെ മാത്രം ബാധിക്കുന്ന എന്റെ കംപ്ലീറ്റ്ലി എന്റെ പേഴ്സണൽ കാര്യമാണ്. അതിനകത്ത് വന്നിട്ട് വേറെ ഏതെങ്കിലും ഒരു അലവലാതി, ഒരു ഊള, ഒരു പരനാറി ഒരു അഭിപ്രായം പറയാൻ വന്നു കഴിഞ്ഞാൽ ഞാനത് കണ്ണും പൂട്ടി കണ്ടുകൊണ്ടിരിക്കുക, മിണ്ടാതിരിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും അതെനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കും.
ഓക്കേടാ ഊള പരന്നേറി, നീ ഒരു കാര്യം ചെയ്യണം. നിന്റെ പേഴ്സണൽ കാര്യമാണെങ്കിൽ നിന്റെ അടുക്കളയ്ക്കകത്ത് വെച്ച് തീർക്കണം. നാട്ടുകാരെ മുമ്പിൽ കൊണ്ട് വീഡിയോ സഹിതം എടുത്ത് ഇട്ടിട്ട് നിന്റെ പേഴ്സണൽ കാര്യമാണെന്ന് വന്നിട്ട് കൊണയടിച്ചു കഴിഞ്ഞാൽ എൻ്റെ മോനെ അന്നെ എടുത്ത് കിണ്ടി എടുത്തെറിയും. നിന്റെ പേഴ്സണൽ കാര്യമാണെങ്കിൽ നിന്റെ അടുക്കളയില നിന്റെ വീട്ടിലാ തീർക്കണം. നാട്ടുകാർക്കല്ല കൊണ്ട് ചർച്ച ചെയ്യാൻ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എടുത്തു വെച്ച് സംസാരിക്കും. നീ എന്നാണ് നന്നായത്? എനിക്കതാണ് അറിയേണ്ടത്. നീ എന്നാണ് ഇങ്ങനത്തെ അങ്ങ് വലിയ നന്മമരായതെന്നാണ് എനിക്ക് അറിയേണ്ടത്. പേഴ്സണൽ കാര്യം പോലെ പേഴ്സണൽ കാര്യമാണെങ്കിൽ നിന്റെ അടുക്കള തീർക്കണം, നാട്ടുകാർക്ക് മുമ്പിലല്ല ഇടേണ്ട. പിന്നെ നിനക്ക് എന്നോട്ടാണ് ഈ നിലപാട് വന്നതെന്ന് എനിക്കറിയാം. എന്തായാലും നിന്റെ പഴയ നിലപാട് കേട്ടു നോക്കാം.
അവരുടെ വീട്ടിൽ നടക്കുന്ന രഹസ്യമാക്കി വെക്കേണ്ട പല കാര്യങ്ങളും പബ്ലിക്കിന് മുമ്പിൽ ചാനലിലൂടെ വിളിച്ചു കൂവി പറയുമ്പോൾ അത് കാണുന്ന പ്രേക്ഷകൻ എന്ന രീതിയിൽ നമുക്കെല്ലാവർക്കും അതിനെപ്പറ്റിയുള്ള അഭിപ്രായം പറയാം. ആ അഭിപ്രായമാണ് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ അറിയിക്കുന്നത്.
എടാ നിനക്ക് ഒരു സ്റ്റാൻഡും ഇല്ലല്ലോടാ ഊളെ, ഇങ്ങനെ തന്നെ നിന്നെ വിളിക്കും. ഒരു സ്റ്റാൻഡും ഇല്ലല്ലോ. ഒരു നിലപാടെന്ന് പറയുന്ന സാധനം എവിടെ കൂടി നിനക്ക് പോയിട്ടില്ല. നിന്നെപ്പോലെ ഒരു കഴുപ്പണം കെട്ടവനെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഇത്രയും മനുഷ്യൻ ഉൾട്ടയടിച്ച് മാറി കൊണകൊണാന്നാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അമ്മാതിരി നാറിയ പരിപാടി ആയിപ്പോലോടാ സിജോ നീ. അയ്യേ, ഒരു രീതിയിലും നിന്നെ അംഗീകരിക്കാൻ പറ്റുന്നില്ലല്ലോ. എന്തുവാടാ നീ ഇങ്ങനെയൊക്കെ അങ്ങ് മാറി? നീ ആരടാ ഇപ്പം? ഒരു ഫാമിലി വ്ളോഗ് തുടങ്ങി അവിടെ കുറച്ച് റീച്ച് വന്നതിന് ശേഷം നീ എന്തോ വലിയ സംഭവം എന്നായി നിന്റെ വിചാരം. നിനക്കറിയാം ഇനി ഫാമിലി വ്ളോഗുമായിട്ടൊക്കെ മുന്നോട്ട് പോകണം, അപ്പം പ്രസവം മറ്റത് മറിച്ചത് മറിച്ചത് തിരിച്ചത് എല്ലാം എടുത്ത് ഇടാനുണ്ട്. അതുകൊണ്ട് ഇനി അങ്ങനെയൊക്കെ ഇട്ട് ആ വഴിക്ക് പോകാനുള്ളത് കൊണ്ട് നീ നൈസായിട്ട് നിന്റെ നിലപാട് മൊത്തം അങ്ങ് മാറ്റി ഉൾട്ടയടിച്ച് വെച്ചിരിക്കുകയാണ്. എന്തിന് നീ ആ ഒരു രീതി ട്രാക്ക് പിടിച്ചത്? അല്ലെങ്കിൽ വീട്ടിൽ പേഴ്സണലും പേഴ്സണലായിട്ട് വെക്കേണ്ട കാര്യമായ ആദ്യ രാത്രി വരെ നീ എടുത്ത് വീഡിയോ ഇട്ടവനാണ് നീ. ആ നിന്നെ എനിക്കിനി ഒന്നും പറയാനില്ലടേ. ആ നിന്നെ ഞാൻ ഇനി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്ത് പറയും? നിന്നെ പോലെ ഒരുത്തനെ എനിക്കിനി ഒന്നും പറയാനില്ല. അത് തന്നെയാണ് അതിന്റെ വാസ്തവം. വീട്ടിൽ ഏറ്റവും കൂടുതൽ പേഴ്സണലായിട്ട് വയ്ക്കണം ആദ്യ രാത്രി എടുത്ത് പബ്ലിക് ആക്കിയ നീ.
ഞാനപ്പോൾ അനന്തമോളെ പറ്റി ഏറ്റവും ആദ്യം ഞാൻ അന്വേഷിക്കുക എന്നുള്ളതാണല്ലോ. ഞാൻ അനന്തമോളെ കഴിഞ്ഞ ദിവസം പറഞ്ഞു അന്വേഷിച്ചിട്ട് ഞാൻ അങ്ങനെ അന്വേഷിച്ചു അനന്തമോളെ പറ്റി. അപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ച കാര്യം, അനന്തമോൾ ഇങ്ങനെയൊക്കെ പറയുന്നു, അപ്പോൾ എന്തായിരിക്കും അതിന്റെ കാര്യം? അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് അനന്തമോൾ എന്തോ 1994 കാലഘട്ടത്തിൽ,
അതായത് ഇവൻ അനന്തുവിനെ കുറിച്ചിട്ട് അന്വേഷിച്ചു എന്നാണ് പറയുന്നത്. അനന്തുവിനെ കുറിച്ച് അന്വേഷിച്ചു എന്ന് പറയുമ്പോൾ ഇവൻ എന്തോ വലിയതായിട്ട് സംഭവമായിട്ട് നാട്ടിൽ ഇറങ്ങി അന്വേഷിച്ച പോലെയാണ് അവൻ പറയുന്നത്. 1994 നീ കീര വിത്തെടുത്ത് 1994 പോലും. അയ്യ, ഇനി എന്തായാലും ഈ 1994 ഇവനുള്ള റിപ്ലൈ ഞാൻ പറയുന്നില്ല, അനന്തു തന്നെ പറയുന്നുണ്ട്, കേട്ടോ.
നീ എന്നെ പറ്റി നന്നായിട്ട് അന്വേഷിച്ചു എന്ന് എനിക്കിത് കേട്ടപ്പോൾ തന്നെ മനസ്സിലായി. ഇവന്റെ അന്വേഷണം ഞാൻ പറഞ്ഞുതരാം. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ എനിക്ക് 31 വയസ്സെന്ന് പറയുന്നുണ്ട്. ഇതിപ്പോൾ 2025, 2025 മൈനസ് 31, അപ്പം നമുക്ക് കിട്ടുന്നത് 1994. ഇതാണ് ഇവന്റെ അന്വേഷണം. എൻ്റെ പൊന്നു മോനെ, ഞാൻ 1993-ലുള്ളതാണ്. അപ്പം നിങ്ങളെല്ലാവരും മനസ്സിലായിക്കോണം ഇവന്റെ അന്വേഷണം എവിടെ വരാണെന്ന്. ഇയാൾ നൈസായിട്ട് 25 31 കുറച്ച് കാൽക്കുലേഷൻ ചെയ്തിട്ട് 94 പിടിച്ചോണ്ട് വന്നേക്കാണ്. നീ എന്നെ പറ്റി ഒരു കിണയും അന്വേഷിച്ചിട്ടില്ല.
ഇവൻ അല്ലെങ്കിൽ എന്തൊക്കെയാണ് അന്വേഷിക്കും? ഇവൻ എന്തെങ്കിലും തേങ്ങ അന്വേഷിക്കാൻ അറിയാമോ? കാൽക്കുലേറ്റർ എടുത്ത് വെച്ചിട്ട് വർഷം അടിച്ച് കുറച്ചതും ഭയങ്കര അന്വേഷണം പോലും. ഇവനെപ്പോലെ ഒരു കഴിപ്പണം കെട്ടണം. എടാ, സ്വന്തം അപ്പനും അമ്മയ്ക്കും വില കൊടുക്കാത്ത നീയൊക്കെ ഇനി എന്ത്? ഞാൻ നീ നിന്റെ ഗുണ കേൾക്കാം.
അവരുടെ അനന്തമോള് ജനിച്ച ആ ഒരു സ്ഥലത്തിൽ ഒരുപാട് ആൾക്കാർ വന്ന ഏതൊരു വലിയ ആഘോഷ പരിപാടിക്കിടയിൽ അനന്തമോള് ജനിക്കുകയാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അനന്തമോളുടെ പൈതൃകത്തിന്റെ വിഷയമാണെന്നാണ് ഒരു പൊതു സംസാരം. എനിക്ക് തോന്നുന്നു ഒന്നെങ്കിൽ പൈതൃകത്തിന്റെ ആ ഒരു ക്വാളിറ്റിയുടെ വിഷയമായിരിക്കാം, അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ പൈതൃകങ്ങളാൽ ജനനമെടുത്ത ഒരു വ്യക്തി എന്ന രീതിയിൽ അങ്ങനെ സംഭവിച്ചതായിരിക്കാം. കാരണം അങ്ങനെയാണല്ലോ. കാരണം
എടാ നാറി, സ്വന്തം തന്തയ്ക്കും തള്ളയ്ക്കും വില കൊടുക്കുന്ന ഒരു പയ്യനും ഒരുത്തൻ്റെ അപ്പനും അമ്മയ്ക്കും വിളിക്കത്തില്ല. പക്ഷെ ഇങ്ങോട്ട് വിളിച്ചാ കേട്ടുകൊണ്ട് നിൽക്കണമെന്നും ഞാൻ പറയത്തില്ല. അതാണ് എനിക്കന്ന് മല്ലു ഫാമിലിയുടെ കേസിൽ സംഭവിച്ചിട്ടുള്ളത്. മല്ലു ഫാമിലിയുടെ കേസിൽ ഞാൻ അവനെതിരെ ഒരു റിയാക്ഷൻ വീഡിയോ ഇട്ട സമയത്ത് അവൻ നേരെ എനിക്കെതിരെ ഇട്ടത് എൻ്റെ അപ്പനും അമ്മയും ചീത്ത വിളിച്ചും കൊണ്ടാണ്. പക്ഷെ എനിക്ക് നല്ലപോലെ കുരു കിട്ടി. കുരു പൊട്ടിയിട്ട് അവനെ കൈ കിട്ടിയിട്ട് അമ്മാതിരി ഞാൻ എടുത്ത് അടിച്ചാനെ. അത്ര കലിപ്പ് എനിക്ക് അന്നുണ്ടായിരുന്നു. പക്ഷെ ഞാനന്ന് എൻ്റെ ഫ്രസ്ട്രേഷൻ തീർത്തത് തിരിച്ച് വിളിച്ച് തന്നെയാണ് ഞാൻ തീർത്തത്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അത് 2 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നി ഉള്ളിൽ. ആ നാറി എന്നെ ചീത്ത വിളിച്ച് അതേ ഉൾട്ട ഞാൻ തിരിച്ചടിച്ചപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമുണ്ടായി. വേറെ ഒന്നും കൊണ്ടല്ല, എന്തിനാണ് അവൻ്റെ അപ്പനും അമ്മയും എന്ത് തെറ്റ് ചെയ്ത് ഈ നാറി ഇങ്ങനെ ആയിപ്പോയതിലെന്ന് ഞാൻ ചിന്തിച്ച് എനിക്കത് ഭയങ്കര വിഷമമുണ്ടായി. എനിക്ക് സീരിയസ്ലി പറയാം, എനിക്ക് ഒരാളുടെയും അപ്പനും അമ്മയും ചീത്ത വിളിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. പക്ഷെ ഇങ്ങോട്ട് വിളിച്ചിട്ടുള്ള എല്ലാവർക്കും ഞാൻ തിരിച്ച് അങ്ങനെ തന്നെ മറുപടി കൊടുത്തിട്ടുണ്ട്. ആ രീതി തന്നെ കൊടുത്തിട്ടുണ്ട്, അങ്ങനെ തന്നെ കൊടുക്കും.
പക്ഷെ എനിക്ക് അത് മാറ്റണം, ആ ഒരു രീതിയിൽ നിന്ന് എനിക്ക് മാറണമെന്നുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ അപ്പനും അമ്മയെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവനാണ്. അവൻ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ വിടത്തില്ല, എനിക്ക് പറ്റത്തില്ല വിടാൻ. അതങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റ് അത് എല്ലാവർക്കും ഉണ്ട്. പക്ഷെ ഞാൻ അന്ന് ഈ മല്ലു ഫാമിലി അവനെ ചീത്ത വിളിച്ചതിൽ എനിക്ക് ഒരു വിഷയമില്ല. പക്ഷെ അവൻ്റെ അപ്പനും അമ്മയും പറഞ്ഞതിൽ അവൻ്റെ അമ്മയെ ഞാൻ കുറച്ച് മോശമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എനിക്കതിൽ ഇപ്പോഴും വിഷമമുണ്ട്, ഇപ്പോഴും വിഷമമുണ്ട്. പക്ഷെ അവൻ എൻ്റെ അമ്മയെ പറഞ്ഞത് അവനൊരു വിഷമം കാണത്തില്ല. കാരണം അവൻ അവൻ്റെ അപ്പൻ്റെ അമ്മയുടെ വില അറിയത്തില്ല. സ്വന്തം അപ്പൻ്റെ അമ്മയുടെ വില അറിയാന്നുള്ള ഒരുത്തൻ മറ്റുള്ള ഒരുത്തൻ്റെ അപ്പനും അമ്മയും ചീത്ത വിളിക്കത്തില്ല. പക്ഷെ ഇങ്ങോട്ട് വിളിച്ചവനെ ഞാൻ അങ്ങോട്ട് വെറുതെ വിടത്തൂല. എന്തായാലും മോനെ, നിന്നെ ഒരു തരത്തിൽ പോലും ആ അനന്തു ഒരു വാക്ക് കൊണ്ടുപോലും നിന്റെ അപ്പനെ അമ്മയും അവൻ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ നീ എന്താ ചെയ്തത്? നീ എന്താ ചെയ്തത്? നാറിയായിപ്പോയല്ലോടാ, ഇങ്ങനെ ഒരു നാറിയായിപ്പോയല്ലോ നീ.
എൻ്റെ അമ്മ പോലും ഏറ്റവും ആദ്യമായിട്ട് സംസാരിക്കുന്നത് എൻ്റെ സർജറി ടൈമിലാണ്. അതുവരെ എൻ്റെ അമ്മ പോലും സംസാരിച്ചിട്ടില്ല. അനന്തമോളുടെ വീഡിയോയിൽ എൻ്റെ അമ്മയ്ക്ക് പോലും ഉപദേശം കൊടുക്കുന്നുണ്ട്. ഓക്കെ, അതായത് ഇനി ഇത് സംസാരിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഭയങ്കര വഷളാവും.
നിന്റെ അമ്മ നിന്റെ അമ്മ എന്ന് നീ പറയുന്നുണ്ടല്ലോടാ. ആ അമ്മയ്ക്ക് നീ എന്തെങ്കിലും വാല്യൂ കൊടുക്കുന്നു, അല്ലെങ്കിൽ അവരോട് നിനക്ക് എന്തെങ്കിലും ഒരു സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ നീ അനന്തുവിനെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുമായിരുന്നു. കഷ്ടോടാ നിനക്ക്. പോയി ചെയ് നീ അമ്മാതിരി അവരാതല്ല നീ കാണിച്ചു വെച്ചിട്ടുള്ള. നിനക്ക് ഉളുപ്പുണ്ടോടാ സിജോ? വീട്ടിലെ സ്ത്രീകൾക്കൊരു വില കൊടുക്കുന്നില്ല. അതുകൊണ്ട് അനന്തുവിനെ മോളെ എന്ന് വിളിച്ച് നീ കളിയാക്കുകയാണ്. നീ സർക്കാസ്റ്റിക്കായിട്ട് നീ കളിയാക്കുകയാണ് അനന്ത് മോളെ എന്ന് വിളിച്ചുകൊണ്ട്. വീട്ടിലെ സ്വന്തം ഭാര്യയ്ക്കും അമ്മയ്ക്കും പെങ്ങൾക്കും ഒരു വില കൊടുക്കുന്നവൻ ഒരിക്കലും ഇങ്ങനെ വിളിക്കത്തില്ല. എന്തായാലും കൊള്ളാടാ നീ. നിനക്കുള്ള മറുപടി അനന്ത് പറയുന്ന കേട്ടു നോക്കാം.
പറഞ്ഞാൽ സിജോ എന്റെ തന്തയ്ക്ക് വിളിച്ചതാണ് ഗൈസ് നിങ്ങൾ പോയി കേട്ടത്. ഈ ഒരു ഒറ്റ കാരണം കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാന്ന് തന്നെ വിചാരിച്ചത്. ഏതെങ്കിലും ഒരു നാറി വന്ന് നമ്മുടെ തന്തയ്ക്ക് വിളിച്ചാൽ നമുക്ക് ഉണ്ടായിരിക്കാൻ പറ്റൂലല്ലോ. എടാ സിജോ, ഞാൻ എന്റെ കഴിഞ്ഞ വീഡിയോയിലോ അല്ലെങ്കിൽ ഒരു വീഡിയോയിലോ നിന്റെ അച്ഛനെ പറഞ്ഞിട്ടില്ല, നിന്റെ അമ്മയെ പറഞ്ഞിട്ടില്ല, നിന്റെ ഭാര്യയെ പറഞ്ഞിട്ടില്ല, നിന്റെ വീട്ടിലുള്ള ആരെയും പറഞ്ഞിട്ടില്ല. ഞാൻ നിന്നെ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതും പച്ചത്തെറിയൊന്നും ഇതുവരെ വിളിച്ച് നിന്നെ സംസാരിച്ചിട്ട് പോലും. ഇപ്പൊ നിന്റെ തന്തയ്ക്ക് ഒരുത്തൻ വന്ന് വിളിക്കുവാണെങ്കിൽ നീ അവനെ തിരിച്ച് തന്തയ്ക്ക് വിളിക്കുന്നതിന് ഒരു മാന്യത ഉണ്ടെന്ന് പറയാം. അതിപ്പോ ഞാനാരും വിളിക്കാറുണ്ട്, നമ്മളിങ്ങോട്ട് വിളിച്ചാൽ തിരിച്ചു വിളിക്കും, അത്ര തന്നെ. പക്ഷെ ഇവിടെ ഞാൻ നിന്നെ തന്തയ്ക്കൊന്നും വിളിക്കാൻ പോണില്ല.
അതാണ് നമ്മളെ ഒരുത്തൻ തന്തയ്ക്ക് വിളിച്ചാൽ നമ്മൾ തിരിച്ച് വിളിക്കും. അത് നമ്മളെ ഫ്രസ്ട്രേഷൻ തീരെ നമ്മൾ വിളിക്കും. പക്ഷെ അനന്ത് ഇവിടെ വീഡിയോ ആണ്, പബ്ലിക് പ്ലാറ്റ്ഫോമാണ്, 10 ആള് കാണുന്നതാണ് എന്നുള്ള ചിന്ത വെച്ചിട്ട് അവൻ വിളിക്കുന്നില്ല തിരിച്ച്. നല്ലൊരു ക്വാളിറ്റിയാണ് അവൻ കാണിച്ചത്. എനിക്കന്ന് അബദ്ധം പറ്റിയ ക്വാളിറ്റി അത് തന്നെയാണ്. ഞാൻ ഒരിക്കലും അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ പാടില്ലായിരുന്നു. പ്രത്യേകിച്ച് 10 ആൾ കാണുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് സോഷ്യൽ മീഡിയ. ആ പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ട് ഞാൻ ഒരുത്തൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും തെറി വിളിക്കുന്നത് മോശമാണ്. അതെനിക്ക് പറ്റിയ തെറ്റാണ്, ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. പക്ഷെ അനന്തു ഇവിടെ നൈസായിട്ട് അവൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും ഒന്നും വിളിക്കുന്നില്ല. നല്ല ഒന്നാം തരം മറുപടി കൊടുക്കുന്നുണ്ട്. കണ്ടു നോക്കാം.
എനിക്ക് പറയാനുള്ളത് അങ്ങയോടാണ് ഗൈസ്. ഇത് സിജോയുടെ അച്ഛനാണ്. നമ്മൾ ബിഗ് ബോസ് വന്നപ്പം എല്ലാവരും പുള്ളിയെ കണ്ടതാണ്. അങ്കിൾ ഈ പിക്ചറിലില്ല, അതുകൊണ്ടാണ് ഞാനിത് ബ്ലറാക്കി വെച്ചേക്കുന്നത്. നിങ്ങളെ കാണിക്കാൻ എനിക്കും താല്പര്യം. നിങ്ങളുടെ മകൻ വന്ന് ബാക്കിയുള്ളവരെ തന്തയ്ക്ക് വിളിക്കുന്ന പോലെ നിങ്ങളെ സ്മരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം നിങ്ങളുടെ മകന്റെ അത്രയും നാറിയല്ല ഞാൻ, അത്രയും മനസ്സിലാക്കിയാൽ മതി. പിന്നെ അങ്കിളെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, മകനെ വളർത്തുമ്പോൾ സ്വന്തം തന്തയുടെ വില പറഞ്ഞു കൊടുത്ത് തന്നെ വളർത്താൻ ശ്രമിക്കുക. അങ്ങനെ വളർത്തിയെങ്കിലും ഇങ്ങനെ മറ്റുള്ളവർ തന്തയ്ക്ക് വിളിച്ചിങ്ങനെ മോൻ നടക്കത്തില്ലായിരുന്നു. ഇതിപ്പോ ആദ്യമായിട്ടല്ല സിജോ മോൻ തന്തയ്ക്ക് വിളിക്കുന്നത്. അന്ന് റോക്കി ബായിന്റെ തന്തയ്ക്കും വിളിക്കുന്നത് ഞാൻ കേട്ടായിരുന്നു. ഇനിയിപ്പോ പോട്ടങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്ന പ്രായമൊക്കെ കഴിഞ്ഞ് അവൻ എന്താ അച്ഛൻ ചെയ്തു കൂട്ടോ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമല്ലേ.
അതെ, വിവരവും ബോധവും ഇല്ലാത്തവന്മാരെ നമുക്കൊന്നും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റത്തില്ല. എന്തായാലും അനന്ത് വ്യക്തമായിട്ട് ആ കാര്യം ഇവിടെ പറയുന്നുണ്ട്. അവനൊക്കെ ഇങ്ങനെ ആയിപ്പോയി. ഇവൻ ഏതോ ഒരു അധ്യാപകൻ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എവിടത്തെ അധ്യാപകനാണെന്ന് എനിക്കറിയാൻ പാടില്ല. ഇവനൊക്കെ അധ്യാപകൻ. എന്നാൽ പിള്ളേരുടെ അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. കഴിപ്പണം കെട്ടന്മാർ.
ഇനി ആ നാറിയുടെ മൊഴിയിൽ കേൾക്കാം.
അനന്തുവിനോട് എനിക്ക് പേഴ്സണലായിട്ട് സംസാരിച്ചതിന്റെ ആദ്യ ഭാഗവും രണ്ടാമത്തെ ഈ വിഷയത്തിനകത്ത് അനന്തുവിന്റെ ഹെൽത്തി വിമർശനമാണ്, ഞാൻ ഹെൽത്തി ആയിട്ട് തന്നെ എടുക്കുന്നു. ഓക്കെ, എനിക്ക് ഇത്രയാണ് പറയാനായിട്ടുള്ളത്. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ, എനിക്ക് ഈ വിഷയത്തിൽ ഇനി വീഡിയോ ചെയ്യാൻ താല്പര്യമില്ല. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ അനന്തുവിനെ ഡയറക്റ്റ് ഞാൻ കോൺടാക്ട് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് സംസാരിക്കാം.
നീ ഒരു തേങ്ങ ഇറക്കണ്ട ഇനി. നീ അവനെ ഇനി വിളിക്കുകയും വേണ്ട, അവനോട് ഒരു കോണ്ടാക്റ്റും വേണ്ട, ഒരു നാറി പരിപാടിയും വേണ്ട. ഒരുത്തൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചിട്ട് അവനുമായിട്ട് ഇനി ഒരു കോംപ്രമൈസ് ടോക്ക് നീ ഉണ്ടാക്കണ്ട. നിന്റെ ഉണ്ടാക്കിയെടുത്തോളം നീ മതി. നീ ഇത്രയും ഉണ്ടാക്കിയാൽ മതി, നീ ഇത്രയും ലീഫിയാ മതി. ഇനി മേലാ നീ വായും തുറന്നും കൊണ്ട് വന്ന എൻ്റെ പൊന്നു മോനെ സിജോ, നിന്റെ എല്ലാ സാധനവും കുത്തി പൊക്കി എടുത്തോണ്ട് വരും. കാരണം നീ കാണിച്ചു കൂട്ടുന്നത് ഒന്നും ഒട്ടും ശരിയായിട്ടുള്ള കാര്യമില്ല. പണ്ട് നീ പറഞ്ഞതും ഇപ്പൊ പറഞ്ഞതും എല്ലാം വ്യത്യാസമാണ്. നിനക്കൊരു നിലപാടെന്ന് പറയുന്ന സാധനമില്ല. അതുപോലെ തന്നെ ഒരിക്കലും സ്വന്തം അപ്പനെ അമ്മയ്ക്കും വില കൊടുക്കുന്ന ഒരുത്തനും ആദ്യം കയറി അങ്ങനെ വിളിക്കത്തില്ല. അത് തന്നെയാണ് നിന്റെ ഒരു ക്വാളിറ്റി ഇല്ലായ്മ നീ അവിടെ കാണിച്ചിട്ടുണ്ട്. എന്തായാലും നീ ഒരു നാറിയാണെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിട്ടുണ്ട്. പിന്നെ നീ വേറൊരു ഗുണവധികാരം വന്നിരുന്ന ഒരു വിക്ടിം കാർഡ് സാധനം ഇറക്കുന്നുണ്ട്. നിനക്കെന്തോ സർജറി കഴിഞ്ഞു, സർജറി കഴിഞ്ഞു, അതൊന്ന് കേട്ടിട്ട് വരാം.
ഇതൊക്കെ വിമർശിക്കുള്ളൂ, അങ്ങനെയൊന്നുമല്ല ഞാൻ പറയുന്നത്. ഈ ഒരു വിഷയത്തിനകത്ത് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരാൾക്കൊരു പേഴ്സണൽ ഇഷ്യൂ ഉണ്ടാവുകയാണ്. എന്റെ സർജറിയുടെ സമയത്ത് ഈ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ ആരും എന്റെ അടുത്ത് ചോദിച്ചിട്ടല്ല വീഡിയോസ് ചെയ്തിട്ടുള്ളത്. എന്റെ അന്ന് ഈ പറയപ്പെടുന്ന ആരും തന്നെ സിജോക്ക് എങ്ങനെയുണ്ട്, ഓക്കെ ആണോ എന്ന് പോലും ചോദിച്ചിട്ടില്ല. അപ്പൊ അതെനിക്ക് തോന്നിയിട്ടുണ്ട്.
ഓ, നിനക്ക് എന്താണ് തോന്നിയത്? നിനക്ക് എന്താണ് തോന്നിയത്? നീ ഒരു വിക്ടിം കാർഡ് കൊണ്ട് ഇറക്കില്ലേ സർജറി സർജറി. എടാ, നിനക്കൊരു അളവിൽ ഒരു ഇടി കിട്ടിയിട്ട്, ഒരുത്തൻ്റെ കൈ ഇടി കിട്ടിയിട്ട് ഒരു ശകലം പൊട്ടി ഒരു ചെറിയ വിഷയം ഉണ്ടായിരുന്നു, എൻ്റെ സർജറി കഴിഞ്ഞു. നിനക്ക് സർജറി എന്താണെന്ന് അറിയാമോടാ? നിനക്ക് സർജറി എങ്ങനെയാണെന്ന് അറിയാമോടാ? എടാ, എന്നെ കണ്ടുപിടിക്കണം, 4-5 സർജറി കഴിഞ്ഞിട്ട് നിൽക്കുന്നവനാ ഈ മോന്തയിൽ 4-5 സർജറി കഴിഞ്ഞിട്ട് നിൽക്കുന്ന ഒരുത്തനാണ് ഞാൻ. എനിക്ക് അറിയാം സർജറി എന്താണെന്ന്. ഞാൻ വന്നിരുന്ന് ഇവിടെ ഒരിടത്ത് വിക്ടിം കാർഡ് ഇറക്കുന്നില്ല. ഒരു വിഷയം വന്നാലും എനിക്കെതിരെ യാവം കുറച്ചാലും ഞാൻ കൊണ്ട് വിക്ടിം കാർഡായിട്ട് സർജറി കഴിഞ്ഞവനാണ്, സർജറി കഴിഞ്ഞവനാണെന്ന് അന്ന് ഞാൻ ഇറക്കുന്നില്ല. പക്ഷെ നിനക്ക് നാണമില്ലടാ, ഇത്ര പ്രായമായില്ലടാ വന്ന് വിക്ടിം കാർഡായിട്ട് സർജറി കഴിഞ്ഞ് സർജറി കഴിഞ്ഞ നടക്കാൻ. ഇങ്ങനെ ഒരു ഉളുപ്പില്ലാത്തവനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഈ വിക്ടിം കാർഡ് ഇറക്കണത് സർജറി കഴിഞ്ഞ് ആരും വന്ന് ചോദിച്ചില്ല. നിനക്കിനി വരിയായിട്ട് വരും, സിജോ സർജറി കഴിഞ്ഞല്ലോ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ടെന്ന് ചോദിക്കേ. നിനക്ക് ഉളുപ്പുണ്ടാവും ചങ്ങായി. ഇങ്ങനെ ഒരുത്തന്നെ ഞാൻ നിനക്ക് എവിടേക്ക് കുറച്ച് ക്വാളിറ്റി ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചിരുന്നു, പക്ഷെ ഒരു ലെവലേശം പോലും ഇല്ലെന്ന് ഇപ്പം മനസ്സിലായി. ഇനി ഒരു കമന്റ് ഞാൻ ഒന്ന് വായിക്കാം. സിജോ, നീ ഒരു അധ്യാപകനാണെന്ന് പറയുന്നു, അതിന്റെ മാന്യത സംസാരത്തിൽ കുറച്ചെങ്കിലും കാണിക്കണം. ഇതിപ്പോ ഒരു ബോധവുമില്ലാതെ സംസാരം. സ്വയം വലിയ ആളാണെന്ന നിലയിലാണ് എപ്പോഴും സംസാരിക്കുന്നത്. ബട്ട് 100% തോൽവിയാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധവുമില്ല. കുറച്ച് ചിന്തിച്ച് മാന്യതയുടെ സ്വഭാവം കളഞ്ഞ് സംസാരിക്കും. സീരിയസ്ലി വളരെ വെൽ സെഡ് കമന്റാണ്. ഇവൻ എവിടത്തെ അധ്യാപകൻ എന്നാണ് എനിക്കറിയേണ്ടത്. ഇവൻ പഠിപ്പിച്ച പിള്ളേരുണ്ടെങ്കിൽ ഇന്ന് വല്ല ജയിലിലുമായിരിക്കും കിടക്കുന്നത്. അമ്മാതിരി നാറിയ പരിപാടിയാണ് ഇവൻ കാണിക്കുന്നത്. ഇവനെ പോലത്തെ ഒരു കഴിപ്പണം കേട്ടവൻ ഊള ലൈഫ് ടൈമിൽ ഞാൻ കണ്ടിട്ടില്ല. ബിഗ് ബോസിൽ പോയെന്ന് വെച്ചും കൊണ്ട് അവൻ്റെ ഒരു ക്ലെൻസിങ് അവൻ ഇറക്കിയിരിക്കുന്നു. അവൻ ആകെ മൊത്തം തൂത്തുവാരി നന്മേശായിരിക്കണം. ഒരു പുതിയ ഫാമിലി വ്ളോഗും തുടങ്ങി വെച്ചിട്ടുണ്ട്. ഇനി അവിടെ പോയിട്ട് അവിടെ തൻ്റെ ആദ്യ രാത്രി വീഡിയോ കണ്ടപ്പോൾ തന്നെ ഞാൻ ചിരിച്ച് മരിച്ചു. ഇവൻ്റെയൊക്കെ ക്വാളിറ്റി മനസ്സിലാക്കാൻ സാധിച്ചു. എന്തായാലും കൊള്ളാടാ സിജോ, നല്ല പോലെ നടക്കട്ടെ. ജെറുക്കട്ടെ ജെറുക്കട്ടെ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.